നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനം വീണ്ടും തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ്. തലസ്ഥാന നഗരത്തിൽ തിരുവനന്തപുരം നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഫസ്റ്റ് ജേർണൽ media news. 101 വാർഡുകൾ ഉൾപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയിൽ അനന്തപുരിയിൽ ഇനി ആര് വാർഡിലൂടെ യാത്ര ചെയ്യുകയാണ് ഫസ്റ്റ് ജേർണൽ media news. തലസ്ഥാന നഗരത്തിലെ പ്രധാന വാർഡുകളിലൊന്നായ കമലേശ്വരത്ത് ഇത്തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് ഉറപ്പ്. മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എൽഡിഎഫും യുഡിഎഫും നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ചുമരെഴുത്തുൾപ്പെടെ ആരംഭിച്ചെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ബിജെപിയും ഒപ്പമെത്തിയിട്ടുണ്ട്. സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വാർഡിലെ ജനകീയനും സിപിഎം കമലേശ്വരം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ വി ഷാജിയെയാണ് പാർട്ടി രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നഷ്ടമായ സീറ്റ് തിരിച്ചുപിടിക്കാൻ മുൻ കൗൺസിലർ വി ഗിരിയെ പോരാട്ടത്തിനിറക്കിയിരിക്കുകയാണ് ബിജെപി. എ ബിനുകുമാറിനെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് വിജയം പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് യുഡിഎഫും. ഇരുങ്കുളങ്ങര ദുർഗാ ഭഗവതി ക്ഷേത്രം, കമലേശ്വരം ശിവക്ഷേത്രം, ആര്യൻകുഴി ഭഗവതി ക്ഷേത്രം, പണയിൽ മഹാഗണപതി ക്ഷേത്രം, മർക്കസ് പള്ളി ഉൾപ്പെടെ നിരവധി ആരാധനാലയങ്ങളും മത്സ്യഫെഡ് ആസ്ഥാനം, മുട്ടത്തറ വില്ലേജ് ഓഫീസ് ഉൾപ്പെടെ നിരവധി സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന കമലേശ്വരം വാർഡിൽ മൂന്ന് മുന്നണികളും ഏറെ പ്രതീക്ഷയിലാണ്. 2015-ൽ യുഡിഎഫ് എൽഡിഎഫ് മുന്നണികളെ ഒരുപോലെ പരാജയപ്പെടുത്തിയാണ് ബിജെപിക്കായി വി ഗിരി ആദ്യമായി കമലേശ്വരം വാർഡ് നേടിയെടുത്തത്. എന്നാൽ 2020-ൽ എൽഡിഎഫ് വിജയം തിരിച്ചുപിടിക്കുകയായിരുന്നു. 142 വോട്ടിനായിരുന്നു വിജയം. എസ്എൻഡിപി, എൻഎസ്എസ് വോട്ടുകൾ ഏറെ നിർണായകമായ വാർഡിൽ ഒരേ സമുദായത്തിൽപ്പെട്ടവരാണ് മൂന്ന് മുന്നണിയിലും മത്സരിക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. ന്യൂനപക്ഷങ്ങൾക്കും നിർണായക സ്വാധീനമുള്ള വാർഡ് കൂടിയാണ് കമലേശ്വരം.